നമസ്കാരം, M Y L മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അവധിക്കാലം ഇനി കഴിയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് ടൂർ പോകുന്നുണ്ട്. ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും എല്ലാം ടൂർ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന ആളുകൾക്ക് ഈ പാസ് ആദ്യം രജിസ്റ്റർ ചെയ്യണം. നമ്മൾ കൊറോണ സമയത്തെല്ലാം രജിസ്റ്റർ ചെയ്തതുപോലെ തന്നെ ഇപ്പോഴും ചെയ്യണം. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ചെക്ക് പോസ്റ്റിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടക്കാൻ സാധിക്കുക. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ സിമ്പിളായി തന്നെ ചെയ്യാൻ സാധിക്കും. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. അവിടെ നമ്മൾ ഇന്ത്യയിൽ പുറത്താണെങ്കിൽ, ഇന്ത്യയിൽ നിന്ന് പുറത്ത് നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ അങ്ങനെയും, വിത്തിൻ ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും അവിടെ കാണിക്കുക. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ ഫോൺ തന്നെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിലുണ്ടാകാൻ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആവശ്യം വരിക, അല്ലെങ്കിൽ പിന്നീട് റീപ്രിൻ്റ് എടുക്കുന്ന സമയത്തെല്ലാം അതിൻ്റെ നമ്പർ ആവശ്യം വരും. അതിനുശേഷം താഴെ കാണുന്ന ആ എൻ്റർ കോഡും അവിടെ ക്യാപ്ചർ കോഡും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. അതുകൊണ്ടാണ് ഈ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ടാകണമെന്ന് പറയുന്നത്. ഇതിൻ്റെ കോപ്പി കൈവശം വെക്കുകയാണെങ്കിൽ പിന്നീട് ഫോണിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പോകുന്ന സമയത്ത് ഇതിൻ്റെ പോകുന്ന സമയം ഇതിൽ കറക്റ്റായി എൻ്റർ ചെയ്യുക. ആ സമയത്ത് നമ്മൾ പോകാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മളവിടെ ആ ക്യാപ്ചർ കോഡ് നമ്മൾ എൻ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഫോണിലേക്ക് ഒരു ഒ ടി പി കൊടുക്കുക. ഗെറ്റ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഒരു നാലക്ക ഒ ടി പി വരുന്നുണ്ട്. പല സമയങ്ങളിലും ഒ ടി പി വരാൻ രണ്ട് മിനിറ്റ് വരെ ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിൻഡോ ഒന്നും ക്ലോസ് ചെയ്യാതെ അവിടെ വെയിറ്റ് ചെയ്യുക. സെർവറിലെ തകരാറ് മൂലം പല സമയങ്ങളിലും നമ്മൾക്ക് ഒ ടി പി വരാൻ ബുദ്ധിമുട്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് കാത്തിരുന്നാൽ മതി. ഫസ്റ്റ് സമയത്ത് തന്നെ ഒ ടി പി കിട്ടുന്നുണ്ട്. രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ കാത്തിരിക്കുക. ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ നമ്പർ, അതുപോലെ തന്നെ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുടെ എണ്ണം, അതെല്ലാം ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഡോക്യുമെൻറ്റുകളൊന്നും ഇതിൽ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പേര് മാത്രം എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. അവിടെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന്. നീലഗിരിയിലേക്കാണോ കൊടൈക്കനാലിലേക്കാണോ, അതുപോലെ തന്നെ ഏത് സൈറ്റിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ കൊടുക്കുക. ഞാനിപ്പോൾ നീലഗിരി ഭാഗത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, ഊട്ടിയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഇത് കൊടുക്കുക. അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ നെയിം, നമ്മുടെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പർപ്പസ് ഓഫ് വിസിറ്റ്, നമ്മൾ എന്ത് കാര്യത്തിനാണോ പോകുന്നത്. നമ്മൾ ടൂറിസ്റ്റാണ് പോയി ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ടൂറിസ്റ്റ് എന്ന് എന്ന് കൊടുത്താൽ മതി. വേറെ എന്ത് കാര്യത്തിനാണ് നമ്മൾ പോകുന്നത് അതവിടെ എൻ്റർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ടൂറിസ്റ്റ് എന്ന് എൻ്റർ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്പർ ഓഫ് പാസഞ്ചർ, എത്ര പാസഞ്ചറാണോ നമ്മൾ പോകുന്നത് അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പോകാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വാഹനം ഏത് കൊല്ലമാണ് രജിസ്റ്റർ ചെയ്തത്, പഴയ വാഹനമാണോ പുതിയ വാഹനമാണോ എന്നെല്ലാം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് കൊല്ലം രജിസ്റ്റർ ചെയ്ത വാഹനമാണെന്ന് നോക്കുക. അവിടെ വാഹനത്തിൻ്റെ ഇതവിടെ കൊടുക്കുക. അതിനുശേഷം ഇതിൽ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്ന് എന്നേ ഉള്ളൂ. എല്ലാം വളരെ സിമ്പിളായിട്ട് ജസ്റ്റ് കാണിക്കുകയാണ്.
നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മുടെ കറക്റ്റ് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ്സ്, വീട്ട് വീട്ടു പേര്, മൊത്തം മൊത്തം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ ഓരോന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൂ വീലറാണോ, അതുപോലെ തന്നെ ടൂ വീലറിൻ്റെ ഫ്യൂൽ ടൈപ്പ് ഏതാണ്, നമ്മളിപ്പോൾ കാറാണെങ്കിൽ അത് പെട്രോളോ ഡീസലോ സി എൻ ജി എഞ്ചിനാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് എൻട്രി, നമ്മൾ ഏത് ദിവസമാണ് അവിടേക്ക് എൻ്റർ ആവുക എന്നുള്ളത് കൊടുക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നമ്മൾ ഏത് ദിവസമാണ് ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ ഏത് ദിവസമാണ് നമ്മൾ തമിഴ്നാട് ബോർഡറിലേക്ക് കടക്കുക, ആ ദിവസം തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ദിവസമാണ് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുക, അതും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അന്ന് തന്നെ പോരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം കൊടുക്കുക. അല്ല രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് പോരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിറ്റേന്നത്തെ ഡേറ്റും കൊടുക്കുക. ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ തമിഴ്നാട് ചോദിക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഏത് സ്റ്റേറ്റാണ്, നമ്മൾ മലപ്പുറമാണ്, നമ്മൾ കേരള എന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡിസ്ട്രിക്ട് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുക. ഞാൻ വീഡിയോ നീണ്ടുപോകുന്നതിന് എന്നതിലാണ് ഇതെല്ലാം ചുരുക്കി ചുരുക്കി പറയുന്നത്. നമ്മുടെ അഡ്രസ്സുകളെല്ലാം വളരെ കൃത്യമായി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അവർക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ആധാർ കാർഡോ എന്തെങ്കിലും ഒരു I D card നമ്മൾ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. ഫോട്ടോ ഉള്ള ഏതെങ്കിലും ഒരു I D card നമ്മുടെ കയ്യിൽ, ലൈസൻസോ അല്ലെങ്കിൽ ആധാർ കാർഡോ പാൻ കാർഡോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു രേഖ നമ്മുടെ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. അതിലുള്ള പേര് തന്നെ ആവാൻ ശ്രമിക്കുക. എന്നാൽ പിന്നീടുള്ള ബുദ്ധിമുട്ടുകൾക്ക് നോക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് അവിടെയും രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ മുമ്പ് ഓരോ കിയോസ്ക് കൗണ്ടറുകൾ ഇട്ട് അവിടെ നിന്നും ഇത് എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പിൻകോഡ് കൊടുക്കുക. അതിനുശേഷം നമ്മളവിടെ ഏത് നമ്മളവിടെ അന്ന് രാത്രി തങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ് തങ്ങുക എന്ന് കൊടുക്കുക. അല്ല നമ്മൾ തങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ അന്ന് തന്നെ തിരിച്ചു പോരുകയുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മൾ നമ്മളവിടെ പാലിക്കേണ്ട മര്യാദകൾ, പ്ലാസ്റ്റിക് സംഭവ പ്ലാസ്റ്റിക് സംഭവങ്ങളെക്കുറിച്ച്, നമ്മൾ മര്യാദകളെക്കുറിച്ച് എല്ലാം ചോദിക്കുന്നുണ്ട്. അത് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പാസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്യു ആർ കോഡുള്ള, നമ്മുടെ വാഹനത്തിൻ്റെ നമ്പറുള്ള, നമ്മൾ എത്ര പാസഞ്ചറാണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാം കാണിക്കുന്ന ഒരു ഇ പാസ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കിതിപ്പോൾ അപ്രൂവൽ ആയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പ്രിൻ്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ എന്തും ചെയ്യാം. നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്താലായിരിക്കും നമുക്ക് ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത നമ്പറിലേക്ക് നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ നമ്പർ വെച്ച് നമ്മൾ എത്ര പാസ് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് അത് അവിടെ കാണാൻ സാധിക്കും. ഞാൻ അതിന് മുമ്പും ഒരു പാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാസിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ഒരു ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതും ഒരു ലിങ്കാണ്. ആ ലിങ്ക് ഉപയോഗിച്ച് നമുക്ക് വീണ്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് ഇത് വളരെ സിമ്പിളായി തന്നെ ചെയ്യാം. നമ്മൾ പോകുന്ന സമയത്ത് ഇത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ അവിടെ ഇതിന് ഇരുന്നൂറ് മുന്നൂറ് രൂപ എല്ലാം വാങ്ങുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്ന കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.